കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയിൽ മത്സ്യമേഖല നിർണായക പങ്കുവഹിക്കുന്നു. പരമ്പരാഗതമായി കേരളം ഒരു സമുദ്ര ഉൽപ്പാദന ഉപഭോഗ സംസ്ഥാനമാണ്. കേരളത്തിൻ്റെ തീരപ്രദേശത്തെ പ്രധാന ഉപജീവന മേഖലയാണ് മത്സ്യബന്ധനം. ഉൾനാടൻ മത്സ്യോൽപാദനത്തിൽ കേരളം ഏഴാം സ്ഥാനത്തെന്നത് ഈ മേഖലയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നു. ജനകീയ മത്സ്യകൃഷി, മത്സ്യകേരളം, സുഭിക്ഷ കേരളം എന്നീ പദ്ധതികളിലൂടെ സംസ്ഥാനത്തിൻ്റെ മത്സ്യോൽപാദനം വർദ്ധിപ്പിക്കുവാൻ അക്വാകൾച്ചർ ബയോഫ്ലോക്ക് യൂണിറ്റുകൾ നടപ്പാക്കിയത് ഉൾനാടൻ മത്സ്യ ഉൽപ്പാദനത്തിന് ഗണ്യമായ വികാസം നേടാൻ സാധിച്ചു. കൊച്ചി നഗരത്തിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ അകലെ പനങ്ങാട് നാഷണൽ ഹൈവേക്ക് സമീപത്തായി സ്ഥിതി ചെയ്യുന്ന കുഫോസ് കേരള യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള രാജ്യത്തെ ആദ്യത്തെ മത്സ്യ സമുദ്രശാസ്ത്ര മേഖലയിലെ സർവകലാശാല. മത്സ്യ സമുദ്ര മേഖലയിൽ നിരവധി തൊഴിലവസരങ്ങൾ നൽകുന്ന സർവകലാശാല ഇടുങ്ങിയ ക്ലാസ് മുറികളിൽ പഠിക്കുക മാത്രമല്ല ഫിഷറി സയൻസ് എന്ന് മനസ്സിലാകത്തക്ക വിധം വിശാലമായി വ്യാപിച്ചു കിടക്കുന്ന ക്യാമ്പസ്. ഇവിടെ പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് ഈ മേഖലയിൽ തന്നെ തൊഴിൽ കണ്ടെത്താൻ കഴിയുന്നുണ്ട്.
ജീവിത പന്ഥാവിലൂടെ വേറിട്ട വഴി തെളിയിച്ചെടുത്ത രണ്ട് യുവ സുഹൃത്തുക്കൾ ചേർത്തലക്കാരൻ അരുൺദാസും കണ്ണൂർക്കാരി അശ്വതിയും.
ഫിഷറീസിന് വേണ്ടി സ്ഥാപിതമായ രാജ്യത്തെ ആദ്യത്തെ യൂണിവേഴ്സിറ്റിയാണ് ഞങ്ങളുടെ യൂണിവേഴ്സിറ്റി. ഇവിടെ നടത്തുന്ന വളരെ മികച്ച കോഴ്സുകളിൽ ക്രീം കോഴ്സ് എന്ന് തന്നെ പറയാം, അതാണ് ബാച്ചിലർ ഓഫ് ഫിഷറീസ് സയൻസ് അഥവാ B F S C. NEET entrance വഴിയാണ് ഇതിലേക്കുള്ള അഡ്മിഷൻ. രണ്ടായിരത്തി പതിനെട്ടിലാണ് അരുൺദാസ് ബി എഫ് എസ് സിക്ക് ജോയിൻ ചെയ്യുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ തന്നെ മത്സ്യകൃഷിയിലുള്ള പുള്ളിയുടെ താല്പര്യം പ്രകടിപ്പിച്ചു തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഇവിടെ എം എഫ് എസ് സി അക്വാകൾച്ചറിൽ അരുൺദാസും അശ്വതിയും ജോയിൻ ചെയ്തു. അതിൻ്റെ എം എഫ് എസ് സിയിലെ പ്രോജക്റ്റ് വർക്കിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഞണ്ട് കൃഷിയിലേക്ക് തിരിയുന്നത്.
രണ്ടാം വർഷ അക്വാകൾച്ചർ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികളായ മിത്രങ്ങൾ വിദ്യാർത്ഥികളായിരിക്കുമ്പോൾ തന്നെ പഠനത്തോടൊപ്പം സ്വയം തൊഴിൽ കണ്ടെത്തി വിജയം കൈവരിച്ചവർ. ബിരുദ പഠനകാലം മുതൽ അക്വാകൾച്ചർ മേഖലയിൽ സംരംഭക സാധ്യതകൾ തിരിച്ചറിഞ്ഞ അരുണിന് പഠനമുറികൾക്കൊപ്പം അക്വാകൾച്ചറിൽ ഒരു സംരംഭകനായി പഠനം തുടരുക എന്നതായിരുന്നു കാഴ്ചപ്പാട്. സമാന ചിന്താഗതിയുള്ള സഹപാഠി അശ്വതി കൂട്ടിനെത്തുകയും ഗവേഷണപഥം ഒന്നാവുകയും ചെയ്തത് ശ്രദ്ധേയമായൊരു വഴിത്തിരിവായി. ക്ലാസ് മുറികളിലെ അറിവ് സർവകലാശാലയിൽ നിന്നും മൂന്ന് കിലോമീറ്റർ അകലെ ചേപ്പനത്ത് വേമ്പനാട്ട് കായൽ പരപ്പിൽ ആശയങ്ങളുടെ സാക്ഷാത്കാരമായി മാറിയതിൻ്റെ നേർക്കാഴ്ചകൾ നാടിന് കൗതുകം പകരുന്നു.
നമുക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സ്വയം തൊഴിൽ കിട്ടണം അല്ലെങ്കിൽ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തിലൂടെയാണ് നമ്മളൊരു സംരംഭത്തിലേക്ക് ഇറങ്ങിയത്. കർഷകർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സേവനങ്ങളും കൊടുക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ സംരംഭത്തിൻ്റെ തുടക്കത്തിലുണ്ടായിരുന്ന ഒരു രീതി. അതിന്നും നമ്മൾ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നു. അങ്ങനെയാണ് ഞങ്ങൾ കൃഷി കൃഷിയിലേക്ക് ഇറങ്ങിയത്. പഠിക്കുന്ന കോളേജിൻ്റെ അടുത്ത് തന്നെ ഒരു സ്ഥലം നമ്മൾ ലീ പഞ്ചായത്തിൽ നിന്ന്, കുമ്പളം പഞ്ചായത്തിൽ നിന്ന് എൻ ഒ സി ഉൾപ്പെടെ വാങ്ങിച്ച് ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രധാനമന്ത്രി മത്സ്യസമ്പാദ് യോജനയുടെ കീഴിൽ നമ്മൾ ഫിഷറീസ് വകുപ്പിൻ്റെ കീഴിൽ തന്നെ നല്ലൊരു കൂട് കൃഷി ചെയ്തു. അപ്പോൾ കൂട് കൃഷിയിൽ നിന്ന് ലാഭം ഉണ്ടാക്കണമെങ്കിൽ ഏകദേശം ഒരു എട്ട് മുതൽ പത്ത് മാസം വരെ സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു ഇടവിള എന്ന് ചിന്തിച്ചതിലൂടെയാണ് നമ്മൾ ഞണ്ട് വളർത്തൽ എന്ന രീതിയിലേക്ക് എത്തിയത്. അപ്പോൾ ആ ഞണ്ട് വളർത്തൽ തന്നെ എങ്ങനെ ഒരു വ്യത്യസ്തമായ രീതിയിൽ ചെയ്യാം എന്നുള്ളൊരു ആഗ്രഹത്തിലൂടെയാണ് നമ്മൾ ഒരു ഡ്രമ്മിൻ്റെ ഉള്ളിൽ ഞണ്ടിനെ കൃത്യമായി വളർത്താം, അല്ലെങ്കിൽ അവയ്ക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ കൊടുത്ത് വളർത്താം എന്ന് മനസ്സിലാക്കിയത്.
കേജ് കൾച്ചർ അഥവാ കൂട് കൃഷിയിലൂടെ ഞണ്ട് വളർത്തൽ വികസിപ്പിച്ചെടുത്തതിൻ്റെ അഭിമാനത്തിലാണ് ഇരുവരും. ഇരുമ്പ് പൈപ്പിലും വലിയ ബാരലുകളിലുമായി നിർമ്മിച്ചെടുത്ത കൂടുകളിൽ ആവോലിയും കരിമീൻ കുഞ്ഞുങ്ങളെയും വളർത്തിയാണ് കൃഷി ആരംഭിച്ചത്. എന്നാൽ ഇതിൽ നിന്നും ലാഭം കിട്ടാൻ എട്ട് പത്ത് മാസം വരെ കാത്തിരിക്കേണ്ടി വന്നു. പിന്നീടുള്ള ഇവരുടെ ആലോചനയിലാണ് ഇടവിളയായി ഞണ്ട് കൃഷി ആരംഭിക്കാൻ തീരുമാനിച്ചത്. പരമ്പരാഗത രീതിയിൽ നിന്നും മാറി വ്യത്യസ്ത ശൈലിയിലാണ് അരുണിൻ്റെയും അശ്വതിയുടെയും കൃഷിരീതികൾ. സാധാരണ കായലിലും കുളങ്ങളിലും മറ്റും ഞണ്ട് കൃഷി ചെയ്യുമ്പോൾ ഇവ പരസ്പരം ആക്രമിക്കുകയും തീറ്റയാവുകയും ചെയ്യുന്നു. ഇത് വളരെ നഷ്ടമാവുക മാത്രമല്ല, വളർച്ച കൃത്യമായും നിരീക്ഷിക്കുവാനും കഴിയില്ല. ഇതിന് പരിഹാരമായി ഹാങ്ങിങ് രീതിയിലാണ് ഞണ്ട് വളർത്തുന്നത്. ഇവർ ഇതിനായി വലിയ വീപ്പകൾ ഉപയോഗിക്കുന്നു. ഞണ്ടിനെ നിക്ഷേപിച്ച വീപ്പകൾ അറുപത് സെൻറ്റിമീറ്റർ ആഴത്തിൽ മുങ്ങുന്ന വിധം കൂടിൻ്റെ കൈവരിയിലോ നടപ്പാതയിലോ തൂക്കിയിടുന്നു. ഒരു വീപ്പയിൽ ഒരു ഞണ്ടിനെയാണ് നിക്ഷേപിക്കുക. ഒരു ചതുരശ്ര മീറ്ററിൽ ഏകദേശം ഒൻപത് വീപ്പകൾ തൂക്കിയിടാം. വീപ്പകളിൽ നാലിഞ്ച് അകലത്തിൽ ഒരിഞ്ച് വ്യാസമുള്ള തുളകൾ ഇടണം. ഇത് ജലചംക്രമണം സാധ്യമാക്കി പ്രകൃതിദത്ത ആവാസ വ്യവസ്ഥയിൽ വളരാൻ ഞണ്ടിന് സഹായിക്കുന്നു. ഞണ്ടുള്ള ബാരലുകൾ ദിവസം തോറും പൂർണ്ണമായി ഉയർത്തുകയും അതിലെ ശേഷിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ മാറ്റുകയും വേണം. ആഹാരം നൽകാൻ വീപ്പകൾക്ക് മുകളിൽ വലിയ തുളകൾ ഇട്ടിട്ടുണ്ട്.
പൊതുവേ ഞണ്ട് കാനിബാളിസം, അതായത് പരസ്പരം മൽ കഴിക്കുന്ന ഒരു രീതിയുള്ളൊരു ജീവിയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒറ്റയ്ക്ക് ഓരോ ഞണ്ടിനെയും വളർത്താം എന്നുള്ളൊരു ചിന്തയിലേക്ക് എത്തി. മാത്രമല്ല എക്സ്പോർട്ട് ക്വാളിറ്റി ഉള്ളത് കൊണ്ടും മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും നമുക്ക് വില ലഭിക്കുമെന്നുള്ളത് കൊണ്ടും നമുക്ക് ഞണ്ട് കൃഷി കൂടുതൽ ലാഭകരമായിട്ട് മാറുകയാണ് ഉണ്ടായത്. അത് പിന്നീട് നമ്മൾ ആദ്യം ഒരു ഞണ്ടിൽ തുടങ്ങി, പിന്നീട് പത്ത് ഞണ്ടായി, പത്ത് അമ്പതായി, അമ്പതിന് ശേഷം ഇപ്പം നമ്മൾ ഏകദേശം ഒരു നാനൂറ് ഞണ്ട് വരെയും കൃഷി ചെയ്യുന്നു.
പ്രകൃതിദത്തമായി കടലിൽ നിന്ന് ലഭിക്കുന്ന ഞണ്ടാണ് വാട്ടർ ക്രാബ്, പഞ്ഞി ഞണ്ട്. ഇവയുടെ പുറംതോട് തീർത്തും മൃദുവാണ്. കിലോഗ്രാമിന് അഞ്ഞൂറ് അറുന്നൂറ് രൂപയ്ക്ക് മത്സ്യത്തൊഴിലാളികളിൽ നിന്നും ഇത്തരം ഞണ്ടുകളെ വാങ്ങുന്നു.
ഈ പഞ്ഞി ഞണ്ടിനെയാണ് കൂടിൻ്റെ കൈവരിയിൽ തൂക്കിയിട്ടിരിക്കുന്ന വലിയ വീപ്പകളിൽ നിക്ഷേപിക്കുന്നത്.
ഇത് നമ്മൾ ഏകദേശം ഇരുപത് ദിവസമാണ് ഞണ്ടിനെ ഒരു വെള്ളത്തിൽ വളർത്തുന്നത്. ഈ ഡ്രമ്മിലാണ് വളർത്തുന്നത്. നമ്മൾ കാണുന്ന പോലെ ഏകദേശം ഒരു രണ്ടടിയോളം താഴ്ച ഈ ഡ്രമ്മിനുണ്ടാവും. ഇതിൻ്റെ ഈ ഭാഗം മാത്രമായിരിക്കും നമ്മുടെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുക. അപ്പൊ ഇതിൻ്റെ അകത്തേക്ക് നേരത്തെ കാണിച്ച പോലെ ഞണ്ടിനെ കൊണ്ടുവരികയും അതിനെ മെത്ത ഞണ്ടാണ്, അതിന് കൃത്യമായി തീറ്റ കൊടുക്കും. തീറ്റ നമ്മൾ ശരീരഭാരത്തിന്റെ ഒരു പത്ത് ശതമാനം വരെ തീറ്റ കൊടുക്കും. പഴകിയ മത്സ്യങ്ങളാണ് തീറ്റയായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഈ മേൽഭാഗത്തുള്ള ഈ ഹോളിൽ കൂടെയാണ് തീറ്റ നമ്മൾ സ്ഥിരമായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ പഴകിയ മത്സ്യങ്ങൾ അതിന്റെ ശരീരഭാരത്തിനനുസരിച്ച് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഓരോ ഡേറ്റ് അനുസരിച്ച്, ഇതിപ്പോ ഇന്ന് കൊണ്ടുവന്ന് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഇരുപത് ദിവസം കഴിയുമ്പോൾ എടുക്കാനുള്ളതെന്ന് ഡേറ്റ് അനുസരിച്ച് മാർക്ക് ചെയ്യും കൊണ്ട് നമ്മൾ ചെയ്യാറുണ്ട്. എന്നിട്ട് ഇരുപത് ദിവസം കഴിയുമ്പോഴത്തേക്കും മാത്രമാണ് ഇത് തുറന്ന് നമ്മൾ അതിനെ കെട്ടി ചണച്ചരട് ഉപയോഗിച്ചാണ് കെട്ടുന്നത്. ചണച്ചരട് ഉപയോഗിച്ച് കെട്ടിയിട്ട് നമ്മളത് മാർക്കറ്റിൽ കൊണ്ട് കൊടുക്കുക ചെയ്യുന്നത്. അപ്പൊ കർഷകര് ഏറ്റവും ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ മത്സ്യത്തൊഴിലാളികൾ ഇതിലൂടെ ബെനിഫിറ്റ് ആകുന്നുണ്ട്, ഇടനിലക്കാർ ഇതിലൂടെ ബെനിഫിറ്റ് ആകുന്നുണ്ട്, എക്സ്പോർട്ട് ക്വാളിറ്റിയുടെ കർഷകർ ഇതിലൂടെ ബെനിഫിറ്റ് ആകുന്നുണ്ട്.
ഏകദേശം ഇരുപത് മുപ്പത് ദിവസമാകുമ്പോഴേക്കും ഈ പഞ്ഞി ഞണ്ടിൻ്റെ വലിപ്പവും ഭാരവും കൂടുകയും തോടിന് നല്ല കട്ടി വയ്ക്കുകയും ചെയ്യുന്നു. ഇതിനെ ഞണ്ട് കൊഴുപ്പിക്കൽ എന്നാണ് പറയുന്നത്. ഞണ്ടിനെ നിക്ഷേപിക്കുന്ന വെള്ളത്തിന് ഉപ്പ് രസം കൂടുന്നതനുസരിച്ച് ഞണ്ട് കൊഴുപ്പിക്കൽ വളരെ വേഗത്തിലാകും. കൊഴുത്ത ഞണ്ടുകളുടെ തോടിന് മഡിൻ്റെ നിറമാണ്. അതുകൊണ്ടാണിതിനെ മഡ് ക്രാബ് എന്ന് പറയാൻ കാരണം. ഇതിന് കിലോഗ്രാമിന് ഏകദേശം രണ്ടായിരം മുതൽ രണ്ടായിരത്തി എണ്ണൂറ് രൂപ വരെ വില ലഭിക്കുന്നുണ്ട്.
ഇത് സില്ല സെറേറ്റ വിഭാഗത്തിൽപ്പെടുന്ന മഡ് ക്രാബ് അല്ലെങ്കിൽ മാംഗ്രൂവ് ക്രാബ് അല്ലെങ്കിൽ പച്ച ഞണ്ടെന്ന് മലയാളത്തിൽ പറയുന്ന ഞണ്ടാണ്. പിന്നെ ഏകദേശം രണ്ട് കിലോഗ്രാം വരെ രേഖപ്പെടുത്തിയ വലിപ്പത്തിൽ വളർന്നു കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ഇതിനാണ് ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് ക്വാളിറ്റി കിട്ടുന്നത്. നമ്മൾ ഈ ഞണ്ടിനെ വള്ളവും വലവുമായി പോകുന്ന മത്സ്യത്തൊഴിലാളികളുടെ നിന്ന് കളക്ട് ചെയ്തിട്ട് അത് ആ കളക്ട് ചെയ്യുന്ന ഞണ്ടിനെ നമ്മൾ വിളിക്കുന്നത് വാട്ടർ ക്രാബ് എന്നാണ്, അല്ലെങ്കിൽ മെത്ത ഞണ്ട്, പഞ്ഞി ഞണ്ടെന്നൊക്കെ പൊതുവെ പറയാറുണ്ട്. പൊതുവെ ഇത് അഴിമുഖങ്ങളിലും അല്ലെങ്കിൽ എസ്റ്റുറിയൻ സ്പീഷീസ് ആണ്. പൊതുവെ ഒരു പന്ത്രണ്ട് പി പി ടി എങ്കിലും ഉപ്പ് ലഭിക്കുന്ന സ്ഥലങ്ങളിലാണ് ഞണ്ടിനെ കണ്ടുവരുന്നത്. ഞണ്ടിനെ കൃത്യമായിട്ട് എടുക്കുക, അവയുടെ ആ കട്ടി കുറഞ്ഞ ഭാഗം കൃത്യമായി തീറ്റ കൊടുത്ത് കട്ടി വെപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാന ഒരു വരുമാന മാർഗമായി കിട്ടുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഏകദേശം ഒരു ഇരുപത് മുതൽ മുപ്പത് ദിവസം വരെ കൊണ്ട് തന്നെ നമുക്കിതിനെ മാക്സിമം കട്ടി വെപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അങ്ങനെ കട്ടി വെച്ച് കിട്ടുന്ന ഞണ്ടിന് പുറം രാജ്യങ്ങളിൽ എക്സ്പോർട്ട് മാർക്കറ്റ് വളരെ കൂടുതലാണ്.
ഏകദേശം അഞ്ഞൂറ് അറുന്നൂറ് രൂപയോളം വരുന്ന വാട്ടർ ക്രാബിന് നമ്മൾ കട്ടി വെപ്പിച്ച് കഴിയുമ്പോൾ ഏകദേശം രണ്ടായിരം രണ്ടായിരത്തി എണ്ണൂറ് രൂപ വരെ നമുക്ക് വില ലഭിക്കാറുണ്ട്.
ഞണ്ടുകളിൽ തന്നെ ആൺഞണ്ടും പെൺഞണ്ടുമുണ്ട്. ഇവയുടെ പുറം പാളി നോക്കിയാൽ വ്യത്യാസം മനസ്സിലാക്കാവുന്നതാണ്.
ഇത് പൊതുവെ മഡ് ക്രാബ് ആണും പെണ്ണും ഉണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ആണിനെ തിരിച്ചറിയുന്നത് ഒരു ത്രികോണാകൃതിയിലുള്ള അതിൻ്റെ വയറിനെ അപേക്ഷിച്ചാണ് ആൺഞണ്ടെന്ന് പറയുന്നത്. മഡ് ക്രാബിന് പൊതുവെ എല്ലാം കിലോഗ്രാമിനാണ് റേറ്റ് പറയുന്നത്, ഒരു കിലോയ്ക്ക് ഇത്ര രൂപ എന്നാണ്. പക്ഷെ ചില സമയങ്ങളിൽ ഒരു ചൈനീസ് ന്യൂ ഇയർ, അതുപോലെ തന്നെ മദേഴ്സ് ഡേ പോലെയുള്ള സമയങ്ങളിൽ പെൺഞണ്ടിനും വില കൂടുതൽ കിട്ടാറുണ്ട്. ഏകദേശം വലിപ്പം കൂടുതൽ, താരതമ്യേന വലിപ്പം കൂടുതൽ ആൺഞണ്ടിനാണെങ്കിലും പെൺഞണ്ടിനും വലിപ്പം വില കിട്ടാറുണ്ട്. ഇത് പെൺഞണ്ടാണ് എൻ്റെ വലത്തെ കയ്യിലുള്ളത്. അതിൻ്റെ ഫ്ലാപ്പ് കണ്ടു കഴിഞ്ഞാൽ ഒരു ആല ഷേപ്പിൽ അല്ലെങ്കിൽ ഒരു സെമി സർക്കുലർ ഷേപ്പിൽ കാണാം. ഇതിലാണ് എഗ്ഗ് കാണുന്നത്. ഏറ്റവും കൂടുതൽ ഓവറി അതിൻ്റെ അകത്ത് എഗ്ഗും കാണുന്നത് ഈ പെൺഞണ്ടിലാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കട്ടി വയ്ക്കുന്നതും പെൺഞണ്ടാണ്. പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്ന പെൺഞണ്ടിലാണ്. ഇതാണ് ആൺഞണ്ട്. അപ്പോൾ ഇത് നമ്മളുടെ വ്യത്യാസം നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ വയറിലാണ് മനസ്സിലാവുന്നത്. അതേപോലെ തന്നെ നമുക്ക് മറ്റൊരു തരം ക്രാബാണ് നമ്മുടെ മഡ് ക്രാബ് ഇനത്തിൽപ്പെടുന്നത് തന്നെ. എന്നാൽ കൂടുതലും ലോക്കലോ അല്ലെങ്കിൽ റെഡ് എന്ന് വിളിക്കുന്ന ഒരു ക്രാബാണിത്. ഇത് റെഡ് ക്രാബ്. ഇത് സില്ല ഒലിവേസിയ എന്ന ശാസ്ത്രനാമത്തോട് വരുന്നതാണ്. ഇവർ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഇവർ കാണാനായിട്ട് ഇത് കൂടുതൽ ചുവന്ന കളറായിരിക്കും, ഇത് കൂടുതൽ പച്ച കളറായിരിക്കും. ഇവയുടെ മുള്ളുകൾ ഷാർപ്പനല്ല, അതായത് കൂർത്ത മുള്ളുകളോട് കൂടിയതല്ല നമ്മുടെ റെഡ് ക്രാബ്. എന്നാൽ പച്ച ക്രാബ് എന്ന് പറയുന്നത് എപ്പോഴും അവരുടെ മുള്ളുകൾ വളരെ കൂർത്തതും നല്ല കട്ടിയുള്ളതുമായിരിക്കും. അപ്പോൾ വില എന്ന് പറയുന്നത് നമ്മുടെ വലുതായിട്ടുള്ള ഒരു കിലോ നല്ല ക്രാബിന് രണ്ടായിരം രൂപയോളം, ഈ പറയുന്ന റെഡ് ക്രാബിന് ഒരു അറുന്നൂറ് എഴുന്നൂറ് രൂപ വരെയൊക്കെയാണ് നമുക്ക് വില കിട്ടാറുള്ളത്. അപ്പോൾ ഇത് രണ്ടും മഡ് ക്രാബ് ഇനത്തിൽപ്പെടുന്നതാണ്. ഇത് രണ്ടും കൃഷി ചെയ്യാവുന്നതാണ്. ഇതിൽ കൂടുതൽ വില കിട്ടുന്നതും എക്സ്പോർട്ട് ക്വാളിറ്റി കിട്ടുന്നതും നമ്മുടെ പച്ച ഞണ്ടിനായിരിക്കും.
വിദ്യാർത്ഥികളായതിനാൽ മുഴുവൻ സമയവും പൂർണ്ണമായും ഈ സംരംഭത്തിൽ ചെലവഴിക്കാൻ ഇവർക്ക് കഴിയില്ല. അതിനാൽ അരുണിനും അശ്വതിക്കും സഹായിയായി മത്സ്യത്തൊഴിലാളിയായ സിദ്ധൻ ചേട്ടൻ ഇവരുടെ സംരംഭത്തിൽ ഒപ്പമുണ്ട്.
ഞാനൊരു മത്സ്യത്തൊഴിലാളിയാണ്. ഇവിടെ എൻ്റെ നാട്ടുകാരനും നമ്മുടെ സുഹൃത്തിൻ്റെ മകനും കൂടിയാണ് അരുൺദാസ് എന്ന് പറയുന്ന കുട്ടി. പിന്നെ ഈ രണ്ട് കുട്ടികൾ കൂടിയപ്പോൾ അവർക്ക് ഈ ബിസിനസ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്, ഈ കൃഷി ചെയ്താൽ കൊള്ളാമെന്ന് താല്പര്യം വന്നു. അപ്പോൾ ഇത്ര ചെറുപ്പത്തിലേക്ക് ചെയ്യുക എന്നുള്ളത് എൻ്റെ ഒരു വലിയ കാര്യമാണ്. അപ്പോൾ ഞാനവരോട് പറഞ്ഞ്, ഞാൻ നിങ്ങളുടെ കൂടെ നിങ്ങളെ സഹായിക്കാൻ ഞാൻ നിൽക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ആ രീതിയിൽ മുന്നോട്ട് പോകുന്നു. മത്സ്യത്തൊഴിലാളികളുടെ ഞണ്ട് ഇവിടെ ശേഖരിച്ച് നമ്മളിവിടെ കൃഷി ചെയ്യുന്നു.
പൊതുവേ നമ്മുടെ കയ്യിൽ കിട്ടുന്ന ഞണ്ട് മൂന്ന് തരത്തിലാണ്. ഒന്ന് ബിഗ്, പിന്നെ H L, double H L, ഈ മൂന്ന് രീതിയിലുള്ളതിനെയാണ് നമ്മളിവിടെ വളർത്തുന്നത്. ബിഗ് എന്ന് പറയുമ്പോൾ അഞ്ഞൂറ് ഗ്രാം മുതൽ എഴുന്നൂറ്റമ്പത് ഗ്രാം വരെയും, എച്ച് എൽ എന്ന് പറയുന്നത് ഏകദേശം ഒരു ഒരു കിലോയിൽ താഴെ തൊട്ട് എഴുന്നൂറ്റമ്പത് ഗ്രാം വരെയും, ഒരു കിലോയ്ക്ക് മുകളിലുള്ളതിനെ ഡബിൾ എച്ച് എൽ എന്ന് പറയും. അപ്പോൾ ചിതഞ്ചേട്ടനെ പോലെയുള്ള മത്സ്യത്തൊഴിലാളികൾ കൊണ്ടുവരുന്ന ഞണ്ടിന് വില കുറവായി അത് വാട്ടർ ഞണ്ടെന്ന രീതിയിൽ കളയുന്നതിനപ്പുറം അതിനെങ്ങനെ വാല്യൂ അഡീഷൻ ചെയ്ത് മറ്റുള്ളവർക്കും കൂടെ ഉപകാരപ്പെടുത്താം എന്നുള്ള രീതിയിലുള്ള ഒരു ആലോചനയിലാണ് നമ്മൾ ഈ രീതിയിലേക്ക് എത്തിയിരിക്കുന്നത്.
വിൽപ്പനയ്ക്കുള്ള ഞണ്ടുകളെ ചണച്ചരട് കൊണ്ട് കെട്ടിയാണ് വിപണിയിലെത്തിക്കുന്നത്. ഇവയുടെ കാൽ പൊഴിച്ചു കളയാതിരിക്കാനും ഉപദ്രവിക്കാതിരിക്കാനുമാണ് ഞണ്ട് കെട്ട്. കയറ്റുമതിക്കാണ് പ്രധാനമായും ഞണ്ട് കൊഴുപ്പിക്കൽ. കേരളത്തിന് പുറമെ സിംഗപ്പൂർ, ചൈന, കൊറിയ തുടങ്ങിയ രാജ്യങ്ങളിലെ ഇഷ്ടവിഭവങ്ങളാണ് ഞണ്ട്. കൂടാതെ കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ ഞണ്ട് കർഷകരുടെ കൂട്ടായ്മയുണ്ടാക്കി ഇവർ പരിശീലനവും നൽകുന്നുണ്ട്.
ഞണ്ട് കൃഷി കാലങ്ങൾക്ക് മുമ്പ് തന്നെ പ്രാക്ടീസ് ചെയ്തിരുന്നതാണെങ്കിലും ഒരു എക്സ്പോർട്ട് എന്ന തലത്തിലേക്കുള്ള പ്രൊഡക്ഷൻ ഉണ്ടാക്കാനായിട്ട് ഫാമേഴ്സിന് കഴിഞ്ഞിരുന്നില്ല. കാരണം പ്രത്യേകമായിട്ട് പറയാനുള്ളത് ഒരു അഞ്ഞൂറ് ഗ്രാമെങ്കിലും സൈസുള്ള പഞ്ഞി ഞണ്ടുകളെ ലഭ്യമാക്കുക എന്നുള്ളതാണ്. രണ്ടാമത്, ഇതിനെ ലഭ്യമാക്കിയാൽ തന്നെ ഇത് കൂടുകളിലായിരുന്നു ഞണ്ട് കൊഴുപ്പിക്കൽ നടത്തിയിരുന്നത്. അങ്ങനെ ഞണ്ട് കൊഴുപ്പിക്കൽ നടത്തുമ്പോൾ ഇത് ചത്തുപോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് കൂടുതൽ കർഷകർ ഇതിലേക്ക് വന്നിരുന്നില്ല. പക്ഷേ അതിലൊരു എന്താ പറയാ ഡിമാൻഡ്, ഞണ്ടിറച്ചിക്ക് രാജ്യാന്തര വിപണിയിൽ വളരെയധികം ഡിമാൻഡുണ്ട്. അപ്പം എന്തുകൊണ്ട് നമുക്കിവിടെ ഇത് ധാരാളമായി ഉൽപ്പാദിപ്പിച്ചുകൂടാ എന്നുള്ള ഒരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് അരുൺദാസ് ഈ ഇതിലേക്ക് വരികയും എന്താ പറയാ കൂട് കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഞണ്ട് കൃഷി നടത്ത് ഈ ഞണ്ട് കൊഴുപ്പിക്കൽ നടത്തിയാൽ ഞണ്ടിന്റെ മോർട്ടാലിറ്റി വളരെയധികം കുറയ്ക്കാൻ പറ്റും, ഞണ്ട് ചത്തുപോകുന്നത് നമുക്ക് വളരെയധികം കുറയ്ക്കാൻ പറ്റുമെന്ന് പുള്ളിക്ക് മനസ്സിലായി. സത്യം പറഞ്ഞാൽ അരുൺദാസിന്റെയും അശ്വതിയുടെയും ഈ ഒരു പ്രോജക്റ്റ് എന്താ അക്വാകൾച്ചറിന്റെ കേരളത്തിലെ ഞണ്ട് കൃഷിക്ക് ലേക്ക് എന്താ പറയുക ഒരു ഒരു സുപ്രധാന എന്താ പറയുക നാഴികക്കല്ലെന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലെ ആയി തീർന്നിട്ടുണ്ട്. ഇനിയും അത് എന്താണെങ്കിലും അവരുടെ പേര് ഈ ഒരു ഞണ്ട് കൃഷിയിൽ എന്നും ഓർക്കപ്പെടും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അരുൺദാസിലൂടെ ആക്ച്വലി കുഫോസിനും അതിൻ്റെതായ ഒരു പേര് ലഭിച്ചിട്ടുണ്ട്.
തങ്ങൾ കണ്ടെത്തിയ ശാസ്ത്രവിജ്ഞാനം സ്വയം പ്രായോഗികമാക്കി വിജയപഥങ്ങൾ കീഴടക്കിയതിൻ്റെ നേർക്കാഴ്ചകളാണ് ഈ സുഹൃത്തുക്കൾ പനങ്ങാട്ടും പരിസരങ്ങളിലും നാടിന് പകർന്നുകൊണ്ടിരിക്കുന്നത്.
ക്രാബ് ഫാറ്റിങ്ങിലെ വേറിട്ട കാഴ്ചപ്പാടുകൾ, ചുരുങ്ങിയ കാലപരിധിക്കുള്ളിൽ മികച്ച സംരംഭകത്വത്തിൻ്റെ സാക്ഷാത്കാരം, ഇരുവരും കാഴ്ചവെക്കുന്ന സ്ഥിരോത്സാഹം, ഇവ വർത്തമാനകാല യുവതലമുറയ്ക്ക് തൊഴിൽ വീഥിയാണ് സമ്മാനിക്കുന്നത്.
krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.